Hello, good morning. ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് എനിക്ക് ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതുണ്ട് ഇതുണ്ട് ഓവൻ ക്ലീനറാണിത്. ഇത് വെച്ച് ഞങ്ങളുടെ റൂമിൻ്റെ ഭിത്തിയിലൊക്കെ അതും ഇതും കറയും കുത്തിവരയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെടുത്തൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ചുമ്മാ എടുത്തുകൊണ്ട് പോയി ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒരു ടവൽ വെച്ച് തുടച്ചു. തുടച്ചപ്പോഴത്തേക്കും അത്ഭുതം എന്ന് പറയണം, മൊത്തം ഒത്തിരി അമർത്തി തുടയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തൂത്ത് വിട്ടപ്പോഴത്തേക്കും മൊത്തം ക്ലീനായി. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇവിടെയൊക്കെ ഉള്ള എല്ലാ സംഭവങ്ങളും, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ വീഡിയോ സത്യം പറഞ്ഞാൽ എനിക്ക് ഇടയ്ക്ക് കൊണ്ടൊരു മടി തോന്നി. കാരണം എന്താ വെച്ചാൽ കുറേ പേര് കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് കുറവാണ്, കമൻറ്റ് കുറവാണ്, സബ്സ്ക്രൈബ് കുറവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് മടി. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് സമയമില്ലാഞ്ഞിട്ടാണ്, പിന്നെ അങ്ങനെ വീഡിയോ ഇടാതിരിക്കണ്ടല്ലെന്ന് വിചാരിച്ച് ഇടാഞ്ഞതുമല്ല. അപ്പം ഞാൻ പറയുക, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എങ്കിൽ എനിക്ക് കൂടുതൽ വീഡിയോ ഇടാൻ പറ്റും. ഇതൊന്നും വലിയ കാര്യമായിട്ടുള്ളതൊന്നും അല്ലെന്നറിയാം, ഇനിയും പുറകെ വരുന്നുണ്ട്.